നമസ്കാരം. സി പി എമ്മിന്റെ കണ്ടകശനി തീരുന്നില്ല. സി പി എം നേതാക്കളുടെയും മന്ത്രിമാരെയും ഒക്കെ. അവസാനം വന്നിട്ടുള്ള ഒരു വിവാദം നമുക്കറിയാലോ, ശ്രീലേഖയുടെ വിവാദമാണ്. അവർ എം എൽ എ ഇരിക്കുന്ന സ്ഥലം തന്റെ ഓഫീസ് നടത്തുന്നതിന് വേണ്ടി, തനിക്ക് ഇരിക്കാൻ വേണ്ടി, അതായത് എം എൽ എ ക്വാർട്ടേഴ്സ് ഒന്നും അല്ലത്, എം എൽ എ കൈയടക്കി വെച്ചേക്കുന്നതാണ് ഒരു കരാർ. സ്വന്തം ഭരണസമിതി സ്വന്തം പാർട്ടികളും ആകുമ്പോൾ എന്തും ആകാലോ. അങ്ങനെ ഉണ്ടാക്കിയ ഒരു കരാറിന്മേൽ ചെറിയ വാടകയ്ക്ക്, അതായത് പതിനായിരം ഇരുപതിനായിരം വാടക കിട്ടേണ്ട സ്ഥാനത്ത് വെറും എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് അവിടെ ഇരിക്കുന്നു. അതാണ് പുറത്തു വന്നത്. അതായത് നാണം കെട്ടുപോയി. ഒരു വിവാദമുണ്ടാക്കി അടിച്ചമർത്താമെന്ന് കരുതിയത് ജനം മുഴുവൻ അറിഞ്ഞു, കോർപ്പറേഷന്റെ ഭരണം ഇങ്ങനെയാണ് എന്ന്. അതായത് സി പി എം തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പൊതുമേഖലയിലുള്ള മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിക്കും, ദുരുപയോഗിക്കും. അനധികൃത നിയമനങ്ങൾ, അതായത് വഴിവിട്ട നിയമനങ്ങൾ, അതുപോലെ അനധികൃത ഇടപാടുകൾ, ഇതെല്ലാം നടത്തും. തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി മാത്രം എന്തു ചെയ്യും എന്ന ഒരു ധാർഷ്ട്യം, ആ ധാർഷ്ട്യം പുറത്തു വരുന്ന ഒരു പക്ഷേ കരുതിയിട്ടുണ്ടാവില്ല. ഏതായാലും ശ്രീലേഖയുടെ ആ ഒരു ചോദ്യം, ആ റൂം തരാമോ എന്നുള്ള ചോദ്യം, ഇത്തരം കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു ആയിരം രൂപ പോലും ഇല്ലാതെ കോർപ്പറേഷൻ റൂമുകൾ, കണ്ണായ സ്ഥലത്തുള്ള കോർപ്പറേഷൻ ബിൽഡിങ്ങിലെ റൂമുകൾ വെറും നാനൂറിനും അഞ്ഞൂറിനും എണ്ണൂറിനും മാത്രം വാടകയ്ക്ക് തങ്ങളുടെ ഇഷ്ടക്കാർക്ക്, സി പി എമ്മിന്റെ നേതാക്കൾക്കും അതുപോലെ തങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കുമൊക്കെ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനു വേണ്ടിയിട്ടാണോ നമ്മുടെ ഖജനാവും നമ്മുടെ ഈ നികുതി സംവിധാനങ്ങളും ഒക്കെ നിലകൊള്ളുന്നത്? തങ്ങളുടെ ഇഷ്ടക്കാരുടെ പ്രീതിപ്പിക്കാനും അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാനും വേണ്ടിയിട്ട്? അതല്ല. അതാണ് അവിടെ ശ്രീലേഖയുടെ ഈ വിവാദത്തിലൂടെ പുറത്തു വന്നത്. നാണം കിട്ടുപോയില്ലേ? അതായത് ബൂമറാങ് പോലെ തിരിച്ചടിക്കാണ് അവിടെ സംഭവിച്ചത്. അതിനുശേഷം വന്നതാണ് ഇപ്പൊ മേയറുടെ വിവാദം. അത് കഴിഞ്ഞപ്പോ മേയർ, ശ്രീലേഖ കഴിഞ്ഞപ്പോ മേയറായി. മേയർ സിറ്റിയിൽ ഓടാൻ വേണ്ടിയിട്ടുള്ള, സ്മാർട്ട് സിറ്റിയിൽ ഓടാൻ വേണ്ടിയിട്ടുള്ള, അത് സ്മാർട്ടാണല്ലോ, സിറ്റിയിൽ ഓടാൻ വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സുകൾ കിട്ടിയിട്ടുള്ള നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ സിറ്റിയിൽ തന്നെ ഓടണം എന്നുള്ള താല്പര്യത്തോടു കൂടി അദ്ദേഹം ചില അഭിപ്രായങ്ങൾ നടത്തിയത്. ഉടനെ നമ്മുടെ മന്ത്രി പാഞ്ഞു വരികയാണ്. മന്ത്രി പാഞ്ഞു വന്നിട്ട് ഞങ്ങൾ മൂക്കിൽ കയറ്റും, ഇവിടെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് നിങ്ങൾ വണ്ടി കയറ്റൂല, ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി പതിമൂന്ന് വണ്ടി ഞങ്ങൾ കൊണ്ടങ്ങ് ഇട്ട് തരും, കണ്ടക്ടറും തരൂല, ഡ്രൈവറേയും തരൂല എന്ന രീതിയിലൊരു ഭീഷണിന്റെ സ്വരത്തിൽ. സത്യത്തിൽ എന്ത് കണ്ടിട്ടാണ് ഈ മന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ വല്ല യോഗ്യത ഉണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. അത് അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയതിലൂടെ തെളിയിക്കുകയാണ്. എന്താണ് സത്യത്തിൽ സ്മാർട്ട് സിറ്റിയും ഈ പറഞ്ഞ കോർപ്പറേഷനും കെ എസ് ആർ ടി സിയും കൂടെ ഒരു കരാറുണ്ട്. എങ്ങനെ ഈ ഇലക്ട്രിക് ബസ്സുകൾ എങ്ങനെ ഓടണം, എത്ര രൂപ ഷെയർ ചെയ്യണം, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നതിന് വളരെ കൃത്യമായി കരാർ എഴുതി ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കെ എസ് ആർ ടി സിയുടെ എം ഡി, അതിന്റെ മേധാവി ആരാന്ന് വെച്ചാൽ അവർ ഒപ്പുവെച്ചിട്ടുണ്ട്. അദ്ദേഹം ആ ഒപ്പുവെച്ച കരാർ ഈ മന്ത്രി കാണാത്തതാണോ, ആ കരാറിൽ എന്താണുള്ളതെന്ന് അറിയാത്തതാണോ എന്നാണ് മന്ത്രി വ്യക്തമാക്കേണ്ടത്, ആദ്യം വ്യക്തമാക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു കരാർ മന്ത്രിക്ക് അറിയാമായിരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനം അല്ലെങ്കിൽ പത്രക്കാരെ വിളിച്ചു കണ്ട് ഈ ഡയലോഗ് അടിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ വകുപ്പ് തന്നെ എഴുതി ഒപ്പിച്ച കരാർ, ആ കരാർ നടപ്പിലാക്കാനല്ലേ ഈ മേയർ പറഞ്ഞത്.
അതായത് ബി ജെ പിയോ ബി ജെ പി ഭരണ സംവിധാനങ്ങളോ ആർ എസ് എസോ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുള്ള ഒരു സംവിധാനത്തെ നടപ്പിലാക്കാനല്ല പറഞ്ഞത്. കഴിഞ്ഞ മേയർ ആര്യ രാജേന്ദ്രൻ നേതൃത്വം കൊടുത്തിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണ സംവിധാനവും സ്മാർട്ട് സിറ്റിയും കെ എസ് ആർ ടി സിയും ഇത് മൂന്നും സി പി എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നല്ലോ. അതായത് ഇടതുപക്ഷമായിരുന്നല്ലോ, എൽ ഡി എഫ് ആയിരുന്നല്ലോ. അങ്ങനെ ഇടതുപക്ഷം നടപ്പിലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കരാർ, ആ കരാർ ജനോപകാരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നടപ്പിലാക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. അതായത് സി പി എം എന്താണ് ഉദ്ദേശിച്ചത് അത് നടപ്പിലാക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിച്ചപ്പോ അത് വിവാദമാകുന്നു. എന്തൊരു വിരോധാഭാസമാണത്! പിണറായി സർക്കാരിന്റെ സ്വപ്നം, മേയർ ആര്യ രാജേന്ദ്രന്റെ സ്വപ്നം, അതുപോലെ സ്മാർട്ട് സിറ്റി ഇടതുപക്ഷ സർക്കാരിന്റെ സ്വപ്നം, ആ സ്വപ്നത്തിന് വേണ്ടി ഒരു കരാർ ഉണ്ടാക്കുന്നു. ആ കരാർ എടുത്തു വെച്ചിട്ട് ആ കരാർ നടപ്പിലാക്കണമെന്നാ പറഞ്ഞേ. പിന്നെ എന്തിനാണ് മന്ത്രിക്ക് കുഴപ്പം? അപ്പൊ എനിക്ക് തോന്നുന്നത് മന്ത്രി ആ കരാർ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ മന്ത്രി അറിയാതെയാണ് ആ കരാർ ഒപ്പിട്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മന്ത്രി ആ സ്ഥാനത്ത് ഇറങ്ങിപ്പോണം, അവിടെ ഇരിക്കരുത്. ഒരു യോഗ്യതയുമില്ല മൂപ്പർക്ക് അവിടെ ഇരിക്കാൻ. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ, ഇപ്പോഴത്തെ mayor V V Rajesh എടുത്തിട്ടുള്ള തീരുമാനം ഒരു നല്ല തീരുമാനമാണ്. വികസനം എന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ സ്വപ്നമാണെങ്കിൽ ആ സ്വപ്നമാണ് ഇവർ നടത്താൻ പോകുന്നത്. രാജേഷ് ഇന്ന് കൊടുത്തിട്ടുള്ള ചില വിശദീകരണങ്ങളുണ്ട്, ആ കരാറിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
ചില രേഖകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റിയും തിരുവനന്തപുരം കോർപ്പറേഷനും കൂടെ ചേർന്നുകൊണ്ട് സ്മാർട്ട് സിറ്റി ഒന്നാം കക്ഷിയായും കോർപ്പറേഷൻ രണ്ടാം കക്ഷിയായും K S R T C മൂന്നാം കക്ഷിയായും എഴുതിയ പിടിപ്പിച്ചൊരു കരാറാണ്. മൂന്ന് പേരുടെയും പ്രതിനിധികളിൽ ഒപ്പിട്ടിട്ടുണ്ട്. ആ കരാറിൻ പ്രകാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതായത് എൽ ഡി എഫ് സർക്കാരും എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ഒരു കോർപ്പറേഷൻ ഭരണസമിതിയും തമ്മിൽ ഏർപ്പെട്ടിരിക്കുന്ന കരാർ അതുപോലെ നടപ്പിലാക്കണം. ഇത്ര മാത്രമല്ല ഞങ്ങളുടെ ആവശ്യം.
എത്ര ക്ലിയർ ആയിട്ടാണ് രാജേഷ് പറയുന്നത്. ഇവിടെ ഇടതുപക്ഷ ഭരണ സംവിധാനങ്ങൾ ഒപ്പിട്ടിട്ടുള്ള ഒപ്പിട്ട് വെച്ചിട്ടുള്ള കരാർ, ആ കരാർ അതേപടി നടപ്പിലാക്കണം. എന്തിനാണ് ഇവിടെ മന്ത്രി കെ ബി ganesh kumar മറ്റുള്ളവരും ഇടതുപക്ഷ സംവിധാനങ്ങളും ഒക്കെ എതിർക്കുന്നത്? എന്തെങ്കിലും പുതിയതായിട്ട് പുതിയ ഭരണസമിതി കൊണ്ടുവന്നോ? ആ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ കയറി അങ്ങോട്ട് ഇരുന്നിട്ടല്ലേ ഉള്ളൂ, സൂര്യൻ ഉദിച്ച് ഇത്രയല്ലേ ആയിട്ടുള്ളൂ, ആകെ മൂന്നാല് ദിവസങ്ങളിലായിട്ടുള്ളൂ മേയറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് തെരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ വന്നിട്ട് കുറച്ച് ദിവസങ്ങളിലായിട്ടുള്ളൂ. ഒരു ഭരണ സംവിധാനം മാറി വരുമ്പോൾ ആദ്യത്തെ ഭരണ സംവിധാനങ്ങൾ ചെയ്തു വെച്ചതിൽ എന്തെങ്കിലും പഴുത്തതോ വേണ്ടാത്തതോ ഉണ്ടെങ്കിൽ അത് വെട്ടിക്കളഞ്ഞിട്ട് ബാക്കിയുള്ളതിന് വെള്ളവും വളവും കൊടുത്ത് സംരക്ഷിക്കും. ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി ഭരണ വിഭാഗം അതാണ് ചെയ്തതെന്നാണ് പ്രഥമ ദൃഷ്ട്യാ ഇതുവരെയുള്ള കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നേരത്തെ മേയർ ആര്യ രാജേന്ദ്രനും പാർട്ടിയും കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റിയും കൂടെ ഉണ്ടാക്കിയൊരു കരാർ, ആ കരാർ ജനോപകാരമാണ്, ഇപ്പോൾ അത് അത്യാവശ്യമാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഗതാഗത പ്രശ്നങ്ങൾ ധാരാളമുണ്ട്, അതുകൊണ്ട് അത് നടപ്പിലാക്കിയേക്കാന്ന് കരുതി അപ്പോഴാണ് അതിനെ എതിർപ്പും കൊണ്ടുവരുന്നത്.
ഞങ്ങൾ ആ കരാർ പരിശോധിച്ചിരുന്ന ആ കരാറിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ലംഘിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലായിട്ടുള്ളത്.
ഈ കരാർ പറഞ്ഞ പ്രകാരം പീക്ക് ടൈമിൽ ഏറ്റവും ജനങ്ങൾക്ക് ആവശ്യമുള്ള തിരക്കുള്ള സമയങ്ങളിൽ ഈ നൂറ്റി പതിമൂന്ന് ബസ്സുകളും നഗരപരിധിയിൽ ഓടണം. അതിനുശേഷമുള്ള സമയത്ത് അത് മറ്റുള്ള സബ് അർബൻ ഏരിയ, നഗരപരിധിയുമായി തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് ഓടാം. ഇതാണ് ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ. അത് ലംഘിച്ചിരിക്കുകയാണ്. നഗരപരിധി വിട്ട് പീക്ക് ടൈമിൽ ഓടുന്നുണ്ട്. നേരത്തെ ജില്ല വിട്ടും യാത്ര ചെയ്യുമായിരുന്നു ബസ്. അപ്പോൾ ആ കരാർ ലംഘനം അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഡിമാൻഡ്.
ന്യായമായ ഡിമാൻഡാണ്. കാരണം പീക്ക് ടൈമിൽ, അതായത് തിരക്കുള്ള സമയത്ത് നഗരത്തിലെ തിരക്കൊഴിവാക്കാനും അവിടുത്തെ പൊല്യൂഷൻ ഒഴിവാക്കാനും ആവശ്യമായ വലുപ്പത്തിലുള്ള ബസ്, വലിപ്പം കുറഞ്ഞ ബസ്സാണ് എന്നാണ് മനസ്സിലാകുന്നത്. ആ ബസ്സാണ് അവിടെ ഇറക്കുന്നത്. അത് അവിടെ ഓടണ്ടേ? അത് ആ സമയത്ത് ഓടണമെന്നും അല്ലാത്ത സമയത്ത് പറ്റുമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത പ്രദേശത്തോടി ഒന്ന് ഓടാമെന്നും കരാർ എഴുതി വെച്ചിട്ട് അത് അവിടെ ഉപയോഗിക്കാതെ അത് അവിടെ നഷ്ടം ഇവിടെ നഷ്ടം എന്നൊക്കെ മുമ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ള നമ്മൾ കേട്ടതാണ്. എന്നിട്ട് ജില്ല പോലും വിട്ടിട്ട്, അത് മേയറുടെ പഴയ മേയറുടെ ഏതൊരു ഫേസ്ബുക്ക് കുറിപ്പിൽ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്, ജില്ല വിട്ടു പോലും ഓടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ഇന്നിപ്പോ കെ ബി ganesh kumar പറഞ്ഞത് അതൊക്കെ അങ്ങനെ പോയതൊക്കെ പുതിയ ബസ്സുകളാണ്, മറ്റത് തൊട്ടടുത്തുള്ള രണ്ടോ മൂന്നോ കിലോമീറ്റർ ആണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ മേയർ പറഞ്ഞത്, പഴയ മേയർ പറഞ്ഞത് തെറ്റാണെന്ന് മന്ത്രി പറയേണ്ടി വരും. ഏതായാലും എവിടേക്കോ ചില കുഴപ്പങ്ങളുണ്ട്, അത് പുറത്തു വരും എന്ന് കരുതി തന്നെയാണ് മന്ത്രി കെ ബി ganesh kumar ഇപ്പൊ ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകളും മുടന്തൻ പെരട്ട് ന്യായങ്ങളുമായി കയറി വരുന്നത്. ഇവിടെ വി വി രാജേഷോ ബി ജെ പിയോ എന്തെങ്കിലും നടപ്പിലാക്കാൻ ശ്രമിച്ചൊന്നല്ലല്ലോ. ഈ പറഞ്ഞ കോർപ്പറേഷനും, അതായത് സി പി എം ഭരണകൂടം എന്താണോ ഒപ്പിട്ട് നടപ്പിലാക്കാൻ വെച്ചത് അത് നടപ്പിലാക്കാനല്ലേ ശ്രമിച്ചത്, അല്ലാതെ വേറൊന്നും ശ്രമിച്ചിട്ടില്ലല്ലോ.
റൂട്ട് നിശ്ചയിക്കുമ്പോഴേക്കും കോർപ്പറേഷനുമായി കൂടിയാലോചിച്ച് വേണം റൂട്ട് നിശ്ചയിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ബസ് ഓടുന്നതിൽ റൂട്ട് നിശ്ചയിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള ചർച്ചയോ ഒരു തരത്തിലുള്ള ഇടപെടലോ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തില്ല എന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ വന്നതിന് ശേഷം ആ മീറ്റിംഗ് വിളിച്ചിട്ട് വിളിക്കാൻ സാധിച്ചില്ല, ഒരാഴ്ചയായിട്ടില്ല.
നഗരത്തിനുള്ളിൽ ഏതൊക്കെ ഇടവഴികളിലൂടെ അല്ലെങ്കിൽ ഏതൊക്കെ റോഡിലൂടെ എങ്ങനെ ഏതൊക്കെ സമയത്ത് ഓടണമെന്നുള്ള വാർഡ് കൗൺസിലേഴ്സിനല്ലേ അറിയാം, അവർക്കല്ലേ ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിയാം. അപ്പൊ റൂട്ട് നിശ്ചയിക്കുന്നതിന് മുമ്പ് എന്തായാലും കോർപ്പറേഷൻ അറിയണ്ടേ? ഇത് ഇപ്പൊ വി വി രാജേഷ് പറയുന്നതനുസരിച്ച് ഇപ്പൊ ഒരാഴ്ചയായിട്ടുള്ളൂ, ഇതുവരെ ചർച്ച നടന്നിട്ടില്ല. പക്ഷെ ഇതിനു മുമ്പ് ആര്യ രാജേന്ദ്രൻ മേയറായിരുന്ന കാലത്തും അത്തരത്തിലുള്ള യാതൊരു ചർച്ചയും ഉണ്ടായിരുന്നില്ല. K S R T C തോന്നിയതുപോലെ റൂട്ടുണ്ടാക്കി ഓടുമായിരുന്നു എന്നാണ് പറയുന്നത്. അത് ഇനിയിപ്പോ അത് അംഗീകരിച്ചു കൊടുക്കണോ? ഈ മേയർ അത് അംഗീകരിച്ചു കൊടുക്കണോ? അതെങ്ങനെ ശരിയാകും? എവിടെയാണ് ആവശ്യം അതനുസരിച്ച് കൊടുക്കാൻ, എങ്ങനെ കൊടുക്കണം എന്നത് തീരുമാനിക്കാനുള്ള അവകാശം കോർപ്പറേഷൻ കൂടിയുണ്ട്. അത് അംഗീകരിച്ചു കൊടുക്കുന്നതിന് മന്ത്രിക്ക് എന്താണ് കുഴപ്പം?
പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നത് പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നതിനെ കുറിച്ചാണ്. പതിനേഴാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട്, modality for possible revenue sharing on account of the income acquired through the operation of these buses shall be worked worked out separately later by a joint team representing all the three parties. ഈ മൂന്ന് കക്ഷികളും പ്രതിനിധീകരിക്കുന്ന സംഘം ഒരുമിച്ചിരുന്ന് ആലോചിച്ചിട്ട് റവന്യൂ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഞങ്ങൾ അത് മാത്രമേ ചൂണ്ടിക്കാണിച്ചുള്ളൂ.
ഒരു ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്നൊരു പൊതുമേഖലാ സ്ഥാപനം, ഒരു special purpose vehicle smart city, L D F തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു കോർപ്പറേഷൻ, അവർ ചേർന്നുണ്ടാക്കിയ ഒരു കരാർ പാലിക്കണമെന്ന് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ റവന്യൂ ഷെയറിങ് താല്പര്യമില്ല, കെ എസ് ആർ ടി സിക്ക് മാത്രമായ വരുമാനം എടുക്കണം, കെ എസ് ആർ ടി സിനെ നഷ്ടത്തിലേക്ക് ഈ ബസ്സുകളുടെ വരുമാനം എടുത്ത് വെക്കണം എന്നായിരിക്കും ഒരുപക്ഷെ മന്ത്രി ഉദ്ദേശിക്കുന്നത്. അങ്ങനെയല്ലല്ലോ കരാറിലുള്ളത്. ഇവർ തന്നെ, അതായത് എൽ ഡി എഫിന്റെ മൂന്ന് ഭരണ സംവിധാനങ്ങൾ തമ്മിൽ ഒപ്പിട്ടിട്ടുള്ള ഒരു കരാർ, ആ കരാർ പ്രകാരം നഗരസഭയ്ക്ക് കിട്ടണം, കോർപ്പറേഷന് അതിന്റെ വിഹിതം കിട്ടണം. ആ വിഹിതം ചോദിക്കുന്നത് ഒരു പ്രശ്നമാണെന്നാണ് പറയുന്നത്. അതായത് വിഹിതം കൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വണ്ടികളെല്ലാം കൂടെ നിന്റെ വീട്ടുപടിക്ക് കൊണ്ടിട്ട് വരും, നീ എല്ലാം കൂടെ അതെടുത്ത് എന്റെ അടുക്കളയെ കൊണ്ട് വെക്കേണ്ടി വരും എന്ന രീതിയിലുള്ള ധാർഷ്ട്യമാണ്, ഒരുതരം മാടമ്പി സ്വഭാവമാണ് മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് മത്സരം കഴിഞ്ഞ് വിജയിച്ചു വന്ന കൗൺസിലർമാർ, അത് എൽ ഡി എഫ് കൗൺസിലർമാരുണ്ട്, യു ഡി എഫ് കൗൺസിലർമാരുണ്ട്, സ്വതന്ത്രരുണ്ട്, ബി ജെ പി കൗൺസിലർമാരുണ്ട്. അവരൊക്കെ പറഞ്ഞ ഒരു കാര്യം, ഇട റോഡുകളിലേക്ക് ചെറിയ ബസ്സുണ്ടല്ലോ അതൊന്ന് വിട്ടുതരുമെന്ന് ചോദിച്ചിട്ടുണ്ട് നിരവധി കൗൺസിലർമാർ. വന്ന ഉടൻ തന്നെ, ഞാൻ മേയറായ ഉടൻ തന്നെ എന്നെ ഫോണിലൂടെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ഒരു തീരുമാനം എടുത്തു. ഞങ്ങളൊക്കെ വാക്ക് കൊടുത്തു ആൾക്കാർക്ക്, കാരണം കോർപ്പറേഷൻ്റെ ബസ്സാണ്, ബസ് ഇവിടെ ഉണ്ടല്ലോ, രാവിലെയും വൈകുന്നേരം മാത്രമെങ്കിലും മിനിമം വിടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അത് എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കൗൺസിലർമാരും ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ മേയർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ആ വിഷയത്തിലെ യഥാർത്ഥ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് ഈ കരാറിൻ്റെ കോപ്പി എടുത്ത് പരിശോധിച്ചത്. അപ്പോൾ കരാർ ലംഘനമാണ് നടക്കുന്നത്.
ഇതൊരു പൊതുവായൊരു പ്രശ്നമാണ്. കാരണം ജനങ്ങൾ, ഈ വോട്ട് ചോദിക്കാൻ വന്ന ജനങ്ങൾ, അവർ ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങൾ ഇവിടെയൊക്കെയാണ് താമസിക്കുന്നത്. കാര്യം നഗരം എന്ന് പറഞ്ഞാൽ ആ വലിയ അമ്പരം ചുംബിയായ ആ ഒരു പ്രദേശം മാത്രമല്ല കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ളത്. അതിന്റെ തൊട്ട് സമീപ പ്രദേശമായിട്ടുള്ള ഗ്രാമപ്രദേശങ്ങളുമുണ്ട്, വലിയ ഗതാഗത സൗകര്യങ്ങളില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്, ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോ അഞ്ചെട്ടായിരം രൂപയ്ക്ക് വേണ്ടി മാത്രം ജോലി ചെയ്യുന്നവർ നാലായിരം രൂപയോളം ഓട്ടോറിക്ഷ ചാർജ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ ആ സാഹചര്യങ്ങളൊക്കെ ഒന്ന് മാറും. രാവിലെയും വൈകിട്ടുമെങ്കിലും ഒരു ബസ് ഒരു ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകാൻ പറ്റും, ഞങ്ങളുടെ ജീവിതത്തിൽ നമ്മുടെ സാമ്പത്തിക നില തന്നെ ഒന്ന് മാറുമെന്ന് അവിടെ വോട്ട് ചോദിക്കാൻ വരുന്ന മെമ്പർമാരടുത്ത് ചോദിക്കും. സ്വാഭാവികം, മെമ്പർമാർ ഞാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന ആവേശമോ അല്ലാതെ കൂട്ടി പറയുകയും ചെയ്യും. അങ്ങനെ പറയുന്നതിൽ ബി ജെ പിമാർ മെമ്പർമാർ മാത്രമല്ല ഉള്ളത്, കൗൺസിലേഴ്സ് മാത്രമല്ല ഉള്ളത്. അത് മറ്റു ബാക്കിയുള്ളവർ ഇടതുപക്ഷക്കാരുണ്ടാവും, യു ഡി എഫുകാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അവരുടെയൊക്കെ ആവശ്യമാണ് അത്തരത്തിൽ ഒരു ബസ് സർവീസ് ഉണ്ടാകുക, സൗകര്യത്തിനകത്ത് ഉണ്ടാകുക എന്നുള്ളത്. അത് കൊടുക്കണമെന്ന് പറഞ്ഞതിനാണ് മന്ത്രി തടസ്സം നിൽക്കുന്നത്.
ഇപ്പോൾ ഇങ്ങനെ വന്ന പശ്ചാത്തലത്തിൽ നൂറ്റി പതിമൂന്ന് ബസ് ഞങ്ങൾക്ക് തരാം, K S R T C സ്റ്റാൻഡിൽ ഇനി ഇടാൻ പറ്റില്ല എന്നൊക്കെ വാർത്തകളുണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട്.
ബസ്സുകൾ K S R T സ്റ്റാൻഡിൽ തന്നെ കിടക്കു തന്നെ ഞങ്ങൾ കിടക്കുള്ളൂ ബസ്സുകൾക്ക് നിർബന്ധമൊന്നുമില്ല. കോർപ്പറേഷൻ ഇഷ്ടംപോലെ സ്ഥലം വേക്കൻ ലാൻഡുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നൂറോ ആയിരമോ ബസ്സൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ കോർപ്പറേഷനുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ആലോചനയൊന്നുമില്ല. പുതിയൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ അനുഭവം മുൻനിർത്തിക്കൊണ്ട്, ഈ അനുഭവം ഈ കരാർ നടപ്പ് എഴുതി വെച്ചിട്ട് കരാർ ലംഘിച്ച അനുഭവം മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുപക്ഷെ കൗൺസിൽ ചർച്ച ചെയ്യാനുള്ള അധികാരം കൗൺസിലിനുണ്ടെന്നുണ്ടെങ്കിൽ നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ട് അക്കാര്യങ്ങൾ ചർച്ച ചെയ്യും. കാരണം ബസ് നടത്തുന്നത് സ്വകാര്യ വ്യക്തികൾ തന്നെ നൂറുകണക്കിന് ബസ് ഓടിക്കുന്നില്ലേ? സ്വകാര്യ വ്യക്തികൾ തന്നെ ഒന്നോ രണ്ടോ ബസ് വാങ്ങിയ വ്യക്തികൾ നൂറുകണക്കിന് ബസ്സുകൾ ഓടിച്ച് വിജയകരമായി മുന്നോട്ട് പോകുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ബസ്സൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ സൗജന്യമായി നാടിൻ്റെ വികസനത്തിന് വേണ്ടി കൊടുക്കുന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും.
ഇതാണ് ഒരു ശരിയായ ഒരു മേയറുടെ ടോക്കായിട്ട് എനിക്കിഷ്ടപ്പെട്ടത്. അതായത് ഒരു മന്ത്രിയല്ല ആര് തന്നെ ആയാലും അങ്ങനെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. അങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരായിരം വണ്ടി ഇടാനുള്ള സ്ഥലം ഇപ്പൊ തന്നെ കോർപ്പറേഷൻ ഉണ്ട്, ഞങ്ങളുടെ അവിടെ ഇട്ടോളാം. ഇനി വണ്ടികൾ വരാനുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ വണ്ടികളൊക്കെ ഇനി വരില്ല എന്നൊന്നും പറയാക്കൂല. കേന്ദ്ര സർക്കാർ കൂടുതൽ ബസ്സുകൾ കൊടുത്താലോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിലവിലെ കരാർ സി പി എം തന്നെ ഉണ്ടാക്കി വെച്ച കരാർ അതെങ്ങനെയാണ് ഇവിടെ പാലിക്കുന്നത് എന്ന ഒരു മുൻ അനുഭവം, ഇപ്പോഴത്തെ അനുഭവം കണക്കാക്കിക്കൊണ്ട് ഇനി വരുന്നത് എങ്ങനെ നടപ്പിലാക്കണമെന്ന് ഞങ്ങളൊന്ന് ആലോചിക്കും. അതായത് ഇടതുപക്ഷം തന്നെ ഉണ്ടാക്കിയ ഒരു കരാർ നടപ്പിലാക്കാൻ അവർക്ക് തടസ്സം. അങ്ങനെയാണെങ്കിൽ ഒരു ബി ജെ പി ഭരണസമിതി ഉണ്ടാക്കുന്ന ഒരു കരാർ ഒരു പക്ഷേ നടപ്പിലാക്കാൻ ഇടതുപക്ഷം സമ്മതിച്ചോളുന്നില്ലല്ലോ. അങ്ങനെ വരുമ്പോ അതെങ്ങനെ വേണമെന്ന് ഞങ്ങൾ ആലോചിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ ഒന്ന് സൂചിപ്പിച്ചു വെക്കുന്നുണ്ട്. ഇവിടെ സ്വകാര്യന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സ്വകാര്യ മേഖലയിലുള്ള ബസ് സർവീസ് നടത്തുന്ന ആൾക്കാർ അവരെല്ലാവരും നഷ്ടത്തിലൊന്നുമല്ല. കോർപ്പറേഷൻ ഒന്ന് അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ കോർപ്പറേഷൻ തന്നെ ഇതെല്ലാം ചെയ്യണമെന്നില്ല. ഈ പറഞ്ഞ കരാർ ആ സ്വകാര്യ കമ്പനികളുമായിട്ട് അല്ലെങ്കിൽ ആ വ്യക്തികളുമായിട്ടൊന്ന് കരാറുണ്ടാക്കി കഴിഞ്ഞാൽ കോർപ്പറേഷൻ ഈസി ആയിട്ട് അത് നടത്തും, ബസ് സർവീസ് നന്നായിട്ട് നടക്കും. അവിടെ അടി കിട്ടുന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിനും കെ എസ് ആർ ടി സിക്ക് മാത്രമായിരിക്കും. കാര്യം നഷ്ടമാണ് അവിടെ വരാൻ പോകുന്നത്. അപ്പൊ അതിനേക്കാൾ നല്ലത് ഈ ധാർഷ്ട്യം തിണ്ടുമെടുക്കും ആഡംബരത്തരമൊക്കെ തൽക്കാലം അങ്ങനെയൊന്നും ചിന്തിക്കാതെ ജനങ്ങൾക്ക് തോന്നുന്ന വിധത്തിലൊന്നും പെരുമാറാതെ ഞങ്ങളൊക്കെ ജനപ്രതിനിധികളാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നഗരസഭയ്ക്കുള്ളിൽ താമസിക്കുന്ന ജനങ്ങളുടെ കൂടെ കൂടി മന്ത്രിയുടെ താനെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ആ കരാർ നടപ്പിലാക്കാൻ, നിരുപാധികം നടപ്പിലാക്കാൻ സഹായിക്കുന്നതാണ്, സഹകരിക്കുന്നതാണ്.
Different angles. Don't forget to subscribe and support this channel.